ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് പുതിയൊരു വിഭവമായിട്ടാണ് വന്നേക്കണം കേട്ടോ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കുൾഫിയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, കുറച്ച് ചൂടും കുറച്ച് മഴയൊക്കെ ആയിട്ടല്ലേ പോണത്. ഇപ്പോൾ ഇവിടെ നമ്മളവിടെയൊക്കെ കുറച്ച് മഴ കുറവാട്ടോ. അപ്പോൾ നമ്മളൊരു കുൾഫി ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ അതിനായിട്ട് 1 ലിറ്റർ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ 1 ലിറ്റർ പാല് നമ്മൾ തിളപ്പിക്കുകയാണ്. തിളപ്പിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ഏകദേശം ഒരു പകുതിയോളം പാല് ഒന്ന് ആവണ വരെ ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അത് നന്നായി ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ആഡ് ചെയ്യാണ്ട് അത് നമ്മൾ വഴിയെ കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കുറുക്കിയെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പാല് നമ്മളിങ്ങനെ ഇളക്കി കുറുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ള കുറച്ച് കാഷ്യൂ നട്ട്സും ബദാമും ഇത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൊടിയാക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊണ്ടുവരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് ഇളക്കിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. പാല് കുറേശ്ശെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് കുറുകാനും ഒരു ടേസ്റ്റിനും വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പാൽപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു 4 സ്പൂൺ പാൽപ്പൊടി, ചെറിയ സ്പൂണിൽ പാൽപ്പൊടി ചേർക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ. ഒന്നും കൂടി നന്നായി കുറുകട്ടെ, കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, അപ്പം നമ്മൾ പാൽപ്പൊടി ഇട്ടിട്ട് നന്നായി ഇളക്കി കഴിഞ്ഞു. ഇനി നമ്മൾ ആവശ്യത്തിന് മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ 1 കപ്പ് പഞ്ചസാരയാണ് നമ്മൾ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ 1 കപ്പ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇതും കൂടി നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ പാലൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ജസ്റ്റ് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്യൂവും ബദാമും കൂടിയിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതിൽ ആഡ് ചെയ്താലേ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഏലക്കായ ഒരു 4-5 ഏലക്കായ ചതച്ചത് കേട്ടോ, ഒന്ന് പൊടിച്ചത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ കാഷ്യൂവും ബദാമും ഏലക്കായും കൂടി ചേർത്ത് ഒരു 2 മിനിറ്റോളം ഇളക്കി കേട്ടോ. നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ആ ഫ്ലേവറൊക്കെ വന്നിട്ടുണ്ട്, സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ കുൾഫിയുടെ മോൾഡിലേക്ക് നമുക്കിത് ഒഴിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ മിക്സ് നന്നായി തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ചൂടൊക്കെ പോയി നന്നായി തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ മോൾഡിലേക്ക് ഒഴിക്കാം. നമ്മളിപ്പോൾ ഒരു കുൾഫിയുടെ മോൾഡ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, കാണുന്നുണ്ടോ? ഇങ്ങനത്തെ ഒരു മോൾഡ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. മോൾഡ് നിർബന്ധമൊന്നുമില്ല, നമുക്ക് ചെറിയ സ്റ്റീൽ ഗ്ലാസ്സോ അങ്ങനെ എന്താ നമ്മുടെ വീട്ടിൽ അവൈലബിൾ വെച്ചാൽ അങ്ങനത്തെ ഗ്ലാസ്സിലേക്കും നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു സ്റ്റിക്കാണ്. ഇപ്പോൾ ഇതിൻ്റെ ഈ മോൾഡിൻ്റെ കൂടെയുള്ള സ്റ്റിക്കാണ്. ഇതിന് പകരം നിങ്ങൾ ഗ്ലാസ്സാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് കുൾഫി സ്റ്റിക്ക് അല്ലെങ്കിൽ ഐസ്ക്രീം സ്റ്റിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റേഷനറി കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. അത് വാങ്ങിയിട്ട് അത് യൂസ് ചെയ്താലും മതി കേട്ടോ. അപ്പം ഇനി നമ്മൾക്ക് ഈ മോൾഡ്, കുൾഫിയുടെ മോൾഡിലേക്ക് നമുക്ക് ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ മോൾഡിലേക്ക് ഞാൻ ഈ മിക്സ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമുക്കിത് എല്ലാത്തിലും ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിത് മോൾഡിലൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ഇതിൻ്റെ സ്റ്റിക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പല കളർ സ്റ്റിക്കുകളാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ മിക്സ് ചെയ്ത് വെക്കാം, രണ്ടെണ്ണം അടുത്തടുത്ത് വെക്കാം. ഞാനിപ്പോൾ അങ്ങനെ കളറൊന്നും നോക്കണില്ല, കയ്യിൽ കിട്ടിയതൊക്കെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ എല്ലാ സ്റ്റിക്കും നമ്മൾ മോൾഡിൽ വെക്കുക. ഇത് കുറച്ച് കൂടി പോയിട്ടുണ്ട് അതിൽ, അതുകൊണ്ടാണ് അതൊന്ന് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അതിനൊരു അളവുണ്ട്, നമ്മുടെ ഈ അവിടെ ഒരു മാർക്കിംഗ് ഉണ്ട്, ആ മാർക്കിംഗ് വരെ ഒഴിക്കാവും. അതൊരു ലേശം കൂടിപ്പോയി, അതുകൊണ്ടൊന്ന് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ ഈ 10 ഉണ്ട്, എല്ലാത്തിലും നമ്മൾ ഒഴിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കുൾഫിയുടെ പ്രിപ്പറേഷൻ കേട്ടോ. അപ്പോൾ ഈ നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിട്ടുള്ള ഈ മോൾഡ് ഉണ്ടല്ലോ, ഇത് നമ്മൾക്കൊരു 5-6 മണിക്കൂർ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കാം കേട്ടോ. ഒരു 6 മണിക്കൂറൊക്കെ വെക്കുമ്പോൾ തന്നെ നന്നായി സെറ്റായിട്ട് വരും. അതിനുശേഷം നമുക്കിത് എടുത്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ കുൾഫി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിൽ ചെറിയൊരു പ്രശ്നം പറ്റിയത് എന്താ വെച്ചാൽ നമ്മുടെ കുൾഫി മോൾഡിലുള്ള സ്റ്റിക്ക് വെക്കുമ്പോൾ അത് പ്രോപ്പറായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല, കാരണം സ്റ്റിക്ക് മാത്രം വരികയാണ്. അതുകൊണ്ട് നമ്മൾ സ്റ്റേഷനറിയിൽ നിന്ന് കിട്ടുന്ന അല്ലാത്തുള്ള ഐസ്ക്രീം സ്റ്റിക്ക് വെച്ചിട്ടാണ് ഇപ്പോൾ രണ്ടാമത് ചെയ്തേക്കുന്നത് കേട്ടോ. പ്ലാസ്റ്റിക് സ്റ്റിക്ക് മാറ്റിയിട്ട് നോർമൽ സ്റ്റിക്ക് നമ്മൾ വെച്ചിട്ടാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഡിമോൾഡ് ചെയ്ത് നോക്കാം. ആദ്യത്തെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. നമുക്കെല്ലാം ഇങ്ങനെ ഇതുപോലെ പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റി. വളരെ എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കുൾഫി അപ്പോൾ എല്ലാവരും വീട്ടിൽ നിന്ന് ട്രൈ ചെയ്യാം. അതുപോലെ തന്നെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് എല്ലാവരിലേക്കും വീട്ടിലെത്തിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.